എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു നല്ല കമ്മ്യൂണിക്കേറ്റർ ആകുക എന്നുള്ളത്, നന്നായി ആശയവിനിമയം നടത്തുന്ന ആളാകുക എന്നുള്ളത് എല്ലാ മനുഷ്യരുടെയും ആഗ്രഹമാണ്. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ കൃത്യമായി ബോധ്യമുണ്ടാകണമെന്നും അവർ അത് മനസ്സിലാക്കി അതിൻ പ്രകാരം എന്നോട് പ്രതികരിക്കണമെന്നും പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. ഏറ്റവും വലിയ ഗ്യാപ്പ് ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ പറയുന്നയാള് ഉദ്ദേശിക്കുന്ന കാര്യമായിരിക്കത്തില്ല കേൾക്കുന്നയാൾക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഇത്തരം ഗ്യാപ്പുകൾ ഉണ്ടാകാതിരിക്കാൻ കമ്മ്യൂണിക്കേഷൻ ഏറ്റവും നന്നായി നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഒരു നല്ല കമ്മ്യൂണിക്കേറ്റർ ആകാൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നാം ഈ ദിവസങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മുടെ വായനാ ഭാഗത്തേക്ക് പ്രവേശിക്കാം, പഠന ഭാഗത്തേക്ക് പ്രവേശിക്കാം. യാക്കോബിന്റെ ലേഖനം 1-ാമത്തെ അധ്യായം 19-20 വാക്യങ്ങൾ. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 19-20 വാക്യങ്ങൾ. അവിടെ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ 19-ാം വാക്യം മാത്രം വായിക്കുന്നു. ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. ഈ വാക്യത്തിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട ആശയങ്ങളിൽ ഒന്ന്, കോപത്തിന് പറയുവാൻ താമസമുള്ളവർ ആയിരിക്കണം എന്നുള്ളതാണ്. പറയുവാൻ താമസമുള്ളവരാകുക അല്ലെങ്കിൽ സംസാരിക്കുന്നതിൽ സാവധാനതയുള്ളവരാകുക എന്നുള്ളതാണ് ഈ വാക്യം പറയുന്ന ഒരു ആശയം. അതിന് മുൻപുള്ള ആശയം നമ്മൾ ചിന്തിച്ചിരുന്നു. ഡിസ്ക്രിപ്ഷനകത്ത് പഴയ വീഡിയോകൾ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്, ദയവായിട്ട് അത് കേൾക്കണമേ എന്ന് ഓർപ്പിക്കുന്നു. ഓക്കെ, തിരിച്ചു വരാം. പറയുവാൻ താമസമുള്ളവർ ആവുക. എന്താണ് പറയുവാൻ താമസമുള്ളവരാകുക എന്നതിന്റെ അർത്ഥം? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത് മറ്റുള്ളവരെ ബഹുമാനിക്കുക എന്നുള്ളതായിരുന്നു. കേൾവിക്കാരെ, ശ്രോതാക്കളെ, നമ്മൾ ആരോട് സംസാരിക്കുന്നുവോ ആ വ്യക്തിയെ ബഹുമാനിക്കുക എന്നുള്ളതാണ് പറയുവാൻ താമസമുള്ളവരാകുക എന്നതിന്റെ ഒന്നാമത്തെ അർത്ഥം. നമുക്ക് അതിന്റെ രണ്ടാമത്തെ കാരണം ഒന്ന് ചിന്തിക്കാം. രണ്ടാമത്തെ കാരണം ചിന്തിക്കാനായിട്ട് പഴയ നിയമത്തിലെ ഒരു പുസ്തകത്തിൽ നിന്ന് ഒരു ഭാഗം നമുക്ക് വായിക്കാം. സഭാപ്രസംഗിയുടെ പുസ്തകം 5-ാം അധ്യായം 2-ാമത്തെ വാക്യം. സഭാപ്രസംഗിയുടെ പുസ്തകം 5-ാം അധ്യായം 2-ാമത്തെ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അതിവേഗത്തിൽ ഒന്നും പറയരുത്, ദൈവസന്നിധിയിൽ ഒരു വാക്ക് ഉച്ചരിപ്പാൻ നിന്റെ ഹൃദയം ബന്ധപ്പെടരുത്. ദൈവം സ്വർഗത്തിലും നീ ഭൂമിയിലും അല്ലോ, ആകയാൽ നിന്റെ വാക്ക് ചുരുക്കം ആയിരിക്കട്ടെ.
ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനാണ് ഈ വാചകം പറഞ്ഞിട്ടുള്ളത്. ശലോമോൻ പറയുന്ന ഈ വാക്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കൊരു മൂന്ന് കാര്യങ്ങൾ അവിടുന്ന് എടുത്തു പറയേണ്ടതായിട്ട് ഉണ്ട്. ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത് അതിവേഗത്തിൽ ഒന്നും പറയരുത്. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ നോക്കിയാൽ അറിയാം, ഞാൻ ഈ സ്ലൈഡിനകത്ത് വ്യത്യസ്തമായ നിറങ്ങളിൽ ആ വാചകങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, അതിവേഗത്തിൽ ഒന്നും പറയും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വേഗത്തിൽ ചാടിക്കയറി ഒന്നും സംസാരിക്കരുത്. രണ്ടാമത്തെ കാര്യം എന്താ? വാക്ക് ഉച്ചരിപ്പാൻ നിന്റെ ഹൃദയം ബന്ധപ്പെടരുത്. എന്തെങ്കിലും പറയണമല്ലോ, അല്ലെങ്കിൽ ഒരു രണ്ടെണ്ണം പറഞ്ഞിട്ട് ശരിയാവത്തുള്ളൂ, അങ്ങനെ, അല്ലെങ്കിൽ ഇതിന് മറുപടി പറയണം, അവരോടൊന്ന് സംസാരിക്കണം, അവരോടൊന്ന് പറയണം, അങ്ങനെ ഒരു ബന്ധപ്പാട് കൊണ്ട് ആലോചിക്കാതെ പറയണം എന്നുള്ളത് കൊണ്ട് പറയരുത്. അപ്പം ഹൃദയത്തിനകത്ത് ചിലപ്പോൾ നമുക്ക് തോന്നും ഒരെണ്ണം ഒരു രണ്ട് വാക്ക് ഇവരോട് പറയണം, അല്ലെങ്കിൽ അവരുടെ ആ കാര്യം ശരിയല്ല, അവരോടൊന്ന് സംസാരിക്കണം, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ തോന്നുമ്പം ചാടിക്കയറി എന്നാ അങ്ങ് പറഞ്ഞേക്കാം എന്ന് കരുതി അവരുടെ ഏതെങ്കിലും ഒരു വാക്കിനെ കയറി പിടിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആശയം വരുമ്പോഴോ ചാടിക്കയറി സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ് രണ്ടാമത് പറയുന്ന ആശയം. മൂന്നാമത്തെ ആശയം, നമ്മുടെ വാക്ക് ചുരുക്കമായിരിക്കണം. നോക്കി, അതിവേഗത്തിലൊന്നും പറയരുത് എന്ന് പറഞ്ഞാൽ ആലോചിക്കാതെ ചിന്തിക്കാതെ ചുമ്മാ വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്നതുപോലെ സംസാരിക്കരുത്. എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ആലോചിച്ച് കൃത്യമായി ഞാൻ എന്താണ് പറയാൻ പോകുന്നത് എന്ന് നമ്മുടെ ബ്രെയിനകത്ത് അത് പ്രോസസ്സ് ചെയ്തതിന് ശേഷം മാത്രമേ സംസാരിക്കാനായിട്ട് പാടുള്ളൂ. വാക്കുച്ചരിപ്പാൻ അല്ലെങ്കിൽ സംസാരിക്കാൻ ഹൃദയം ഇങ്ങനെ ബന്ധപ്പെടരുത്. നമ്മൾ പലപ്പോഴും സംഭവിക്കുന്നൊരു കാര്യമായത്, നമുക്ക് എന്തെങ്കിലും കേൾക്കുമ്പോൾ തിരിച്ച് പറയാനുള്ളൊരു പ്രതികരണ ശേഷി എല്ലാ മനുഷ്യരിലും ഉണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് സംസാരിക്കുന്നതെങ്കിൽ അതങ്ങനെ നമ്മളെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇവരോട് പറയണം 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 പറയണം, ഇവരുടെ സ്വഭാവം ശരിയല്ല, അല്ലെങ്കിൽ ഇവർ പറയുന്ന കാര്യം ശരിയല്ല, ഇവർക്കെതിരെ സംസാരിച്ചേ പറ്റൂ, ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യും. അങ്ങനെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ചാടിക്കയറി ഇങ്ങനെ സംസാരിക്കും. ഈ ചാടിക്കയറി സംസാരിക്കുന്ന മൊത്തം എന്തായിരിക്കും? ചില അബദ്ധങ്ങളായിരിക്കും. ഞാനൊരു വർക്ക് പോലെ, നിങ്ങൾക്കൊരു അസൈൻമെന്റ് പോലെ ഞങ്ങൾക്ക് തരാം. അതായത് ഒന്ന്, ഈ സദൃശ്യവാക്യങ്ങൾ 12-ാമത്തെ അധ്യായം ഒന്നൊന്ന് വായിച്ച് നോക്കണം. 12-ാം അധ്യായം അല്ല, 24-ാമത്തെ അധ്യായം ഒന്ന് വായിച്ച് നോക്കണം. ആ 24-ാമത്തെ അധ്യായത്തിനകത്ത് നാവ് വരുത്തുന്ന ദോഷങ്ങളെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സദൃശ്യവാക്യം 24-ാമത്തെ അധ്യായം. ഓക്കെ, അപ്പോൾ ഒരുപാട് ദോഷങ്ങൾ വരുത്തും, അവസാനം ദൈവം പോലും നമ്മെ എതിർക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്ന് ആ അധ്യായം പറയുന്നുണ്ട്. ദയവായിട്ട് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഓക്കെ, അപ്പം അതിവേഗത്തിലൊന്നും പറയരുത്. വാക്ക് ഉച്ചരിപ്പാനായിട്ട് ഹൃദയം ബന്ധപ്പെടുകയും അരുത്. വാക്ക് എങ്ങനെയായിരിക്കണം? ചുരുക്കമായിരിക്കണം. അതായത് ഒരുപാടങ്ങ് സംസാരിക്കണമെന്നില്ല, ഒത്തിരി കാര്യങ്ങൾ പറയണമെന്നില്ല. എന്താണോ പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് വളരെ സ്പെസിഫിക് ആയിട്ട് കൃത്യമായി ആ കാര്യം മാത്രം പറയുക. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട്, നമ്മൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി ഇങ്ങനെ വളഞ്ഞു മൂക്കെ പിടിക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് ഭയങ്കര മോശം പരിപാടിയാണ്. കാരണം കേൾക്കുന്നയാൾക്ക് ഈ പറയുന്ന കാര്യത്തിന്റെ ഇമ്പോർട്ടൻസ് പോലും മനസ്സിലാകാതെ ശ്രദ്ധ പല സ്ഥലങ്ങളിലേക്ക് മാറിപ്പോകും. അപ്പൊ അതുകൊണ്ട് വാക്കുകൾ എപ്പോഴും എങ്ങനെയായിരിക്കണം? ചുരുക്കം ആയിട്ട്. ഒത്തിരി സംസാരിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല, ഒരുപാട് വാക്കുകളുടെ ആവശ്യം ഇല്ല, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊണ്ടുവന്ന് ഒരാശയത്തിൽ കൊണ്ടുവരേണ്ട സാഹചര്യമില്ല. ചില കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് പറയാവുന്നതേ ഉള്ളൂ. ചിലപ്പോഴൊക്കെ ഉദാഹരണങ്ങൾ ആവശ്യവുമാണ്. ഈ ഉദാഹരണങ്ങൾ ആവശ്യമായി വരുന്നത് നമ്മൾ പറയുന്ന ആശയം മനസ്സിലാക്കാൻ മാനുഷികമായ വാക്കുകൾ കൊണ്ട് മാത്രം സാധിക്കാത്ത ഇടത്താണ് ഉദാഹരണങ്ങളുടെ ആവശ്യം. നിങ്ങൾ ഈ കാര്യം ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. പലരും ഈ പ്രസംഗത്തിൽ പോലും ഒത്തിരി ഉദാഹരണങ്ങളാണ്. ഈ ഒത്തിരി ഉദാഹരണങ്ങൾ പറയുമ്പം സംഭവിച്ചു പോകുന്നത് ഉദാഹരണങ്ങൾ മാത്രം ആൾക്കാരുടെ മനസ്സിലിരിക്കും, ഈ കഥകൾ മാത്രം ആൾക്കാരുടെ മനസ്സിലിരിക്കും, പ്രധാന ആശയം വിട്ടുപോകും. അപ്പൊ അതുകൊണ്ട് ചുരുക്കമായി സംസാരിക്കുക, ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതില്ല. പറയേണ്ടത് എന്താണോ എന്ന് മുൻകൂട്ടി പ്രോസസ്സ് ചെയ്യണം. പ്രോസസ്സ് ചെയ്തിട്ട് വേഗത്തിൽ ചാടിക്കയറി പറയാതെ കൃത്യമായ സമയത്ത് കൃത്യമായ രീതിയിൽ അവരോട് സംസാരിക്കും. ഇതാണ് ഒരു നല്ല കമ്മ്യൂണിക്കേറ്റർ ആകാനായിട്ട് സാധിക്കുന്നതിന്റെ ഈ തത്വങ്ങൾ ശലോമോൻ രാജാവ് പറയുന്നത്. ഇതിന് കാരണമായി അദ്ദേഹം രണ്ട് കാര്യമാണ് പറയുന്നത്. എന്താ രണ്ട് കാര്യങ്ങൾ? ഒന്നാമത്തെ കാര്യം ദൈവസന്നിധി. നീ നിൽക്കുന്നത് ദൈവസന്നിധിയിലാണ് എന്ന് അറിയണം. രണ്ടാമത്തെ കാര്യം, ദൈവം സ്വർഗത്തിലും നീ ഭൂമിയിലുമാണ് എന്ന് അറിയണം. ഇത് രണ്ടും തമ്മിൽ ഒരു പൊരുത്തക്കേട് തോന്നുന്നുണ്ട് അല്ലെ? ദൈവസന്നിധി, ദൈവം സ്വർഗം, നമ്മൾ ആ സ്വർഗത്തിലല്ലല്ലോ. പിന്നെ എന്താ ഇതിന്റെ ആശയം? ഇതിന്റെ ആശയം ഇത്രയേ ഉള്ളൂ, ദൈവ സാന്നിധ്യം നാം നിൽക്കുന്ന ഇടങ്ങളിൽ ഉണ്ട്. ദൈവ സാന്നിധ്യം നാം നിൽക്കുന്ന ഇടങ്ങളിൽ ഉണ്ട്. അപ്പൊ നമ്മൾ രണ്ടുപേരാണ് സംസാരിക്കുന്നതെങ്കിലും കേൾവിക്കാരനായിട്ട് മൂന്നാമത് ഒരാൾ കൂടെയുണ്ട്. അതാരാണ്? ദൈവമാണ്. നമ്മൾ രണ്ടുപേരും നിൽക്കുന്നത് ദൈവത്തിന്റെ സാന്നിധ്യത്തിലാണ്. നമ്മുടെ വാക്കുകളെ ന്യായം വിധിക്കുവാൻ കഴിയുന്ന അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ള, നമ്മുടെ ഹൃദയത്തിലെ നിനവുകളെ പോലും അറിയുന്ന, നിരൂപണങ്ങളെ പോലും അറിയുന്ന, നമ്മുടെ ഉദ്ദേശങ്ങളെ മനസ്സിലാക്കുന്ന ഒരു ദൈവത്തിന്റെ സന്നിധിയിലാണ് നാം നിൽക്കുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അപ്പോൾ ഒരു നല്ല ആശയവിനിമയ വക്താവാകാൻ, ആശയവിനിമയം നടത്തുന്നയാളാകാൻ നമുക്കുണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ ബോധ്യം എന്താ? ഞാൻ നിൽക്കുന്നത് ദൈവത്തിന്റെ സന്നിധിയിൽ ആണ്. ദൈവം നമുക്കിടയിൽ ഉണ്ട്. ദൈവം നമ്മളെ കേൾക്കുന്നുണ്ട്. ദൈവിക സാന്നിധ്യം ഈ സ്ഥലത്ത്.
ദൈവത്തിന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയും ഇല്ല. നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ ഉഷസിൻ ചിറക് ധരിച്ച് സമുദ്രത്തിന്റെ അറ്റത്തു ചെന്ന് പാർത്താൽ അവിടെയും നിന്റെ സാന്നിധ്യം. അല്ലെ? എന്താ അതിന്റെ അർത്ഥം? ഉഷസിൻ ചിറകെന്ന് പറയുമ്പോൾ ഈ സൂര്യന്റെ രശ്മികളാണ് ഏറ്റവും വേഗതയുള്ളതാണ് അതിന്. അപ്പൊ സൂര്യന്റെ രശ്മികളെ ഞാൻ വാഹനമാക്കി ഇവിടെ നിന്ന് അടുത്ത കരയിലേക്ക് ചെന്നാൽ ഇവിടെ ഞാൻ ആരുടെ സാന്നിധ്യം അനുഭവിച്ചു അതേ സാന്നിധ്യം അപ്പുറത്തുമുണ്ട്, ആ കടൽക്കരയിലും അടുത്ത തീരത്തും. അപ്പൊ ഇതിനേക്കാൾ വേഗത്തിൽ പോകാൻ വേറൊന്നില്ല. ഏറ്റവും സ്പീഡുള്ള സാധനം സൂര്യരശ്മികളാണ്. അതിനെ പോലും വാഹനമാക്കിയാൽ എനിക്ക് നിന്നെ പരാജയപ്പെടുത്താൻ പറ്റത്തില്ല. ഇവിടെയും അവിടെയും എവിടെയും നീ ഉണ്ട്, ദൈവ സാന്നിധ്യം. രണ്ടാമത്തെ കാര്യം, ദൈവം എവിടെയാണ്? ദൈവം സ്വർഗത്തിലാണ്. നമ്മൾ എന്താ ഇതിന്റെ ആശയം? ഇതിന്റെ ആശയം ദൈവം സർവാധികാരിയാണ് എന്നുള്ളതാണ്. ഉയരത്തിലാണെന്ന് പറയുമ്പോൾ അധികാരത്തെയാണ് കാണിക്കുന്നത്. അധികാരത്തെ, നമ്മുടെ മേൽ അധികാരം. ഉയരത്തിൽ ഇരിക്കുന്നയാൾക്ക് താഴെ ഉള്ളതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അമേരിക്ക പോലുള്ള രാഷ്ട്രങ്ങൾ മറ്റ് രാജ്യങ്ങളുടെ മേൽ ആധിപത്യം നടത്തുന്നതിന്റെ കാരണം അവരുടെ സംവിധാനങ്ങൾ ഉയരത്തിൽ ഉള്ളത് കൊണ്ടാണ്. ഇസ്രായേലിനെ ജനങ്ങൾ ഭയപ്പെടുന്നതിന്റെ കാരണം അവരുടെ സംവിധാനങ്ങൾ ഉയരത്തിൽ അത്രമാത്രം ഡെവലപ്ഡ് ആയതുകൊണ്ടാണ്, അത്ര സജ്ജീകരിച്ച കാര്യങ്ങൾ അവിടെ ഉള്ളത് കൊണ്ടാണ്. ഇന്ത്യ പോലും ഇസ്രായേലിനോട് അനുകൂലമായി, രാഷ്ട്രീയപരമായി അനുകൂലമായി നിൽക്കുന്നതിന്റെ കാരണം ഒരു സമയത്ത് ഇന്ത്യയുടെ ഒരു പ്രതികൂല സാഹചര്യത്തിൽ ഈ ഇസ്രായേൽ ഇന്ത്യയെ സഹായിച്ചത് കൊണ്ടാണ്. പാകിസ്ഥാനോട് യുദ്ധത്തിൽ ഇന്ത്യയെ സഹായിച്ചു. അങ്ങനെ സഹായിച്ചത് അവരുടെ ഉയരത്തിലുള്ള റഡാർ സിസ്റ്റം സംവിധാനം വെച്ചിട്ടാണ്. ഓക്കെ, അപ്പം ഉയരത്തിൽ അധികാരമുണ്ടെങ്കിൽ ഉയരത്തിലിരിക്കുന്നവർക്കൊക്കെ അതിൻ്റെ താഴെയുള്ളതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ദൈവം എവിടെയാണ്? ഉയരത്തിലാണ്. ഇപ്പൊ ദൈവം ഉയരത്തിലാണെങ്കിൽ അതിൻ്റെ താഴെയുള്ളവരായ നമ്മെ നിയന്ത്രിക്കുന്നത് ആരാണ്? നമ്മുടെ മേൽ അധികാരമാർക്കാണ്? ദൈവത്തിനാണ്. ഇപ്പൊ രണ്ട് ബോധ്യം വേണം. ഒന്നാമത്തെ ബോധ്യം, നമ്മൾ നിൽക്കുന്നത് ദൈവത്തിന്റെ സന്നിധിയിലാണ്. ഈ ദൈവം സ്വർഗത്തിലുള്ളവനാണ്, അഥവാ സർവ അധികാരിയാണ്, എൻ്റെ മേൽ അധികാരമുള്ളവൻ ആണ്. അതുകൊണ്ട് വേഗത്തിലൊന്നും സംസാരിക്കരുത്. എന്തെങ്കിലും പറയുവാൻ വേണ്ടി ഹൃദയം ഇങ്ങനെ ബന്ധപ്പെടരുത്. ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കരുത്, ചുരുക്കമായി സംസാരിക്കും. അങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് ഒരു നല്ല കമ്മ്യൂണിക്കേറ്റർ ആകാൻ, നല്ല ഒരു ആശയവിനിമയക്കാരനാകാൻ, ആശയവിനിമയക്കാരിയാകാനായിട്ട് ഇടയായിട്ട്.
ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തെ ഭയപ്പെട്ട് ദൈവ സാന്നിധ്യ ബോധത്തിൽ സംസാരിക്കുക. ദൈവത്തെ ഭയപ്പെട്ട് ദൈവ സാന്നിധ്യ ബോധത്തിൽ സംസാരിക്കുക. അപ്പോൾ പറയുവാൻ താമസമുള്ളവരാകുക എന്നതിൻ്റെ ഒന്നാമത്തെ അർത്ഥം മറ്റുള്ളവരെ ബഹുമാനിക്കുക. രണ്ടാമത്തെ അർത്ഥം ദൈവത്തെ ഭയപ്പെട്ട് ദൈവ സാന്നിധ്യ ബോധത്തിൽ സംസാരിക്കുക. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവായ ദൈവമേ, തന്ന നല്ല സമയത്തിനായി ഞങ്ങൾ നന്ദി പറയും. ഈ രാവിലെ സമയത്ത് ഒരു നല്ല കമ്മ്യൂണിക്കേറ്റർ ആകാൻ ഞങ്ങൾക്ക് നൽകി തന്ന അവിടുത്തെ വചനത്തിനായിട്ട് സ്തോത്രം. ഞങ്ങൾ ദൈവ സാന്നിധ്യ ബോധത്തിൽ ജീവിച്ചും ദൈവത്തെ ഭയപ്പെട്ടും സംസാരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. അതിവേഗത്തിലൊന്നും പറയാതെ, ഹൃദയം എന്തെങ്കിലും സംസാരിക്കുവാൻ വേണ്ടി ബന്ധപ്പെടാതെ, വാക്കുകൾ ചുരുക്കമായി അത് നന്നായി പ്രോസസ്സ് ചെയ്ത് ശേഷം മാത്രം സംസാരിപ്പാൻ ഞങ്ങളെ സഹായിക്കും. തന്ന കൃപയ്ക്കായി സ്തോത്രം, അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം. ഈ ദിവസം ഞങ്ങൾക്ക് എല്ലാവർക്കും അനുഗ്രഹമാക്കണമേ. തന്ന വചനത്തിനായി നന്ദി പറയുന്നു. അടിയനിലൂടെ സംസാരിച്ചതിനായി അങ്ങയുടെ നാമത്തെ സ്തുതിക്കുക. അടിയൻ അപ്രയോജനദാസനാണ്. അടിയന് പകരമായി അങ്ങ് സംസാരിച്ചു ഞങ്ങൾ എല്ലാവരിലും വചനക്രിയ ചെയ്യുവാൻ അങ്ങേക്ക് ഞങ്ങൾ ജീവിപ്പാൻ ഇടയാക്കണമേ. എല്ലാ മാനവും മഹത്വവും അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തു നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുകയാണ്. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും. മഹത്വപ്പെടും.